ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് bhagavatham പ്രഥമസ്കന്ധം അഥ പ്രഥമോധ്യായ. ഒന്നാമത്തെ അധ്യായം ആദ്യ ശ്ലോകം. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞ സ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഈ ശ്ലോകത്തിൻ്റെ പദച്ഛേദം. ജന്മാദി അസ്യ യതഃ അന്വയാത് ഇതരതഃ ച അർത്ഥേഷു അഭിജ്ഞഃ സ്വരാട് തേനേ ബ്രഹ്മ ഹൃദ യ ആദികവയേ മുഹ്യന്തി യത് സൂരയഃ തേജോവാരിമൃദാം വിനിമയഃ യഥാ യത്ര ത്രിസർഗഃ അമൃഷാ ധാംന സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഈ ശ്ലോകത്തിൻ്റെ അന്വയം. അസ്യ ജന്മാദി അന്വയാത് ഇതരതഃ ച യതഃ ഭവതി യഹ അർത്ഥേഷു അഭിജ്ഞഃ യഹ സ്വരാട്ട് യഹ ആദികവയേ ഹൃദാ ബ്രഹ്മാ തേനേ യത് സൂരയഃ മുഹ്യന്തി തേജോവാരിമൃദാം വിനിമയഃ യത്ര ത്രിസർഗഃ അമൃഷാ സ്വേന ധാംനാ സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അസ്യ ജന്മാദി, ഇന്ന് ഈ കാണുന്ന ലോകത്തിൻ്റെ ഉൽപ്പത്തി സ്ഥിതി ലയം. ഈ ലോകം എവിടെ നിന്നാണ് ഉണ്ടായത്? എവിടെയാണ് ഈ ലോകം നിലനിൽക്കുന്നത്? ഇനി ഈ ലോകം എവിടേക്കാണ് ലയിച്ചുകൊണ്ടിരിക്കുന്നത്? അന്വയം കൊണ്ടും വ്യതിരേകം കൊണ്ടും ഈ ലോകത്തിനെ മനസ്സിലാക്കണം. സൃഷ്ടി സ്ഥിതി സംഹാരം. ജന്മാദി, ജന്മം മുതലായത്.
ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചത് മുതലുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ ഈ ലോകം ഉണ്ടായത് മുതലായ കാര്യങ്ങൾ, ജന്മാദി, ആദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലായത്, തുടങ്ങിയത്. അപ്പം എവിടെ നിന്നാണ് ഈ ലോകം ഉണ്ടായത്, എവിടെയാണ് ഈ ലോകം നിലനിൽക്കുന്നത്, എവിടേക്കാണ് ഈ ലോകം ലയിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കുക? രണ്ട് യുക്തികളെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കണം. ഒന്ന് അന്വയ യുക്തി, മറ്റൊന്ന് വ്യതിരേക യുക്തി. അന്വയം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക, വ്യതിരേകം എന്ന് പറഞ്ഞാൽ വേർതിരിയുക. അന്വയം കൊണ്ടും വ്യതിരേകം കൊണ്ടും ഈ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. യഹ അർത്ഥേഷു അഭിജ്ഞഃ, ഇന്ന് ഈ ലോകത്തുള്ള സകല ഭൂതജാലങ്ങളിലും പരമമായിരിക്കുന്ന അറിവ് ആയി ആരാണോ നിലനിൽക്കുന്നത്. യഹ സ്വരാട്ട്, സ്വയം ഈ ലോകത്ത് എല്ലായ്പ്പോഴും രാജിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? യഹ ആദികവയെ ഹൃദാ ബ്രഹ്മാ തേനെ, ആരാണ് ആദി കവിയായിരിക്കുന്ന ബ്രഹ്മാവിന് പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ തേനെ വിസ്തരിച്ചു കൊടുത്തത്? തന് എന്നുള്ള ധാതുവിൽ നിന്നാണ് തേനെ എന്നുള്ള പദം ഉണ്ടായത്. തന് വിസ്താരേ എന്നർത്ഥം. ആരാണ് വിസ്തരിച്ച് കൊടുത്തത്, പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ പ്രദാനം ചെയ്തത്? യത് സൂരയഃ മുഹ്യന്തി. ഇപ്പം സൂരികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അറിവുള്ളതായിരിക്കുന്ന ആളുകൾ, അവർ പോലും ഈ പരമമായിരിക്കുന്ന ഭഗവത് ജ്ഞാനത്തിനെ ആർക്കാണോ സാധാരണ ജനങ്ങൾക്ക് അറിയാൻ സാധിക്കാത്തത്? യത് സൂരയഃ മുഹ്യന്തി, സൂരികൾ പോലും ഏതൊരു ഭഗവാനെപ്പറ്റി അവർക്ക് പോലും അറിയാനായിട്ടതാ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ പരമമായിരിക്കുന്ന ജ്ഞാനം, പരമമായിരിക്കുന്ന ഭഗവാൻ. തേജോവാരിമൃതാം വിനിമയ, പ്രകാശം, വെള്ളം, മണ്ണ്, ഇതിലൊക്കെ ഒന്നിനെ മറ്റൊന്നായി വിചാരിക്കുക, അതിനാണ് വിനിമയം എന്ന് പറയുക.
യത്ര ത്രിസർഗഃ അമൃഷ സ്വേന ധാംന. ത്രിസർഗഃ ത്രിഗുണസൃഷ്ടി, അമൃഷ മിഥ്യയല്ലാത്തതുപോലെ ഇരിക്കുന്നുവോ, സ്വേനധാംന സ്വമാഹാത്മ്യത്താൽ സദാ എപ്പോഴും നിരസ്തകുഹകം മായയെ അതിക്രമിച്ചും സത്യം നാശമില്ലാതെയുമിരിക്കുന്ന പരം പരമേശ്വരനെ ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു, ഞങ്ങൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ധ്യാനിക്കുന്നു എന്ന് അർത്ഥം. ഈ ലോകം മുഴുവനും എവിടെ നിന്നാണോ ഉണ്ടായത്, എവിടെയാണ് ഈ ലോകം സ്ഥിതി ചെയ്യുന്നത്, എവിടേക്കാണ് ഈ ലോകം ലയിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യത്തിനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ നന്നായിട്ട് ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ പ്രദാനം ചെയ്തത്. ഈ ലോകം കണ്ടു കഴിഞ്ഞാൽ ഇത് എവിടെ നിന്ന് ഉണ്ടായി എന്ന് അറിവുള്ളതായിരിക്കുന്ന ആളുകൾ ചിന്തിച്ചു. വിചാരം, വിചാരണം, വിചാരണപരം എന്ന് പറയും. ഈ ലോകത്തിനെ നന്നായിട്ട് വിചാരം ചെയ്യുമ്പോൾ എവിടെ നിന്നാണ് ഈ ലോകം ഉണ്ടായത് എന്നുള്ളതിനെ ചിന്തിക്കുന്ന സമയത്ത് അതിനെ ചിന്തിക്കുവാൻ രണ്ട് യുക്തികളെ പറഞ്ഞു തന്നു. ഒന്ന് അന്വയ യുക്തി, മറ്റൊന്ന് വ്യതിരേക യുക്തി. കൂടിച്ചേരലും അതേപോലെ വേർപിരിയലും. പരമമായിരിക്കുന്ന ജ്ഞാനം എല്ലാ ഭൂതജാലങ്ങളിലും ആരാണോ പരമമായിരിക്കുന്ന ജ്ഞാനമായി നിലനിൽക്കുന്നത്, സ്വരാട്ട് സ്വയം ഈ ലോകത്ത് രാജിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊക്കെ പ്രകാശിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? മറ്റൊരു വസ്തുവിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം സൂര്യൻ്റെ പ്രകാശം ഉണ്ടെങ്കിലേ നമ്മളെ കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ സൂര്യനുണ്ടെങ്കിലും സൂര്യനില്ലെങ്കിലും ഈ ലോകത്തെ പ്രകാശഭൂതനായിക്കൊണ്ടിരിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. അതാരാണ്? തേനെ ബ്രഹ്മഹൃദ, പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ ബ്രഹ്മാവിന് ആരാണോ ആദ്യമായിട്ട് ഉപദേശിച്ച് കൊടുത്തത്? ആദികവി. ഇവിടെ ആദികവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ്. സാധാരണ നമ്മൾ ആദികവി എന്നുള്ളത് വാൽമീകിയെയാണ് പറയുക. പക്ഷേ ഇവിടെ ആദികവി, കവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവി ക്രാന്തദൃശി.
ആദികവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാവ് എന്നർത്ഥം. ആദ്യമായിട്ട് ഭഗവാനിൽ നിന്ന് ഈ ലോകത്ത് ഉണ്ടായത് ബ്രഹ്മാവാണ്. അപ്പോൾ ബ്രഹ്മാവിലേക്കാണ് ഭഗവാൻ പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ പ്രദാനം ചെയ്തത്. സൂര്യകൾ എന്ന് പറഞ്ഞാൽ നല്ല അറിവുള്ളതായിരിക്കുന്ന ആൾക്കാർ, ഈ ലോകത്തിനെ പറ്റി നന്നായിട്ട് അറിവുള്ള ആളുകൾക്ക് എന്താണ് ഈശ്വരൻ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ജ്ഞാനത്തിനെ, ഭഗവാനെ എത്ര മനസ്സിലാക്കി കഴിഞ്ഞാലും മനസ്സിലാവില്ല. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന് പറയും. വാക്ക് എവിടെയാണോ നിലയ്ക്കുന്നത് അപ്പോഴാണ് ഭഗവാന്റെ ആ രൂപം തുടങ്ങുന്നത്. മനസ്സുകൊണ്ടോ വാക്ക് കൊണ്ടോ ഒന്നും ഈ ഈശ്വരനെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. തേജോവാരിമൃതാം വിനിമയ, പ്രകാശത്തിലും വെള്ളത്തിലും അതേപോലെ മണ്ണിലും ഒക്കെ വിനിമയ യഥ. ഇപ്പോൾ വിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെ മറ്റൊന്നായി തോന്നുക. ഇപ്പം മണ്ണ് കൊണ്ട് ഒരു കുടമുണ്ടാക്കി, അപ്പോൾ നമ്മൾ ഇത് കുടം തന്നെയാണ് എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അത് കുടമാണോ? അതല്ല, അത് മണ്ണാണ്. അതിൽ മണ്ണാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ ഒരു വികാരമാണ് കുടം എന്നുള്ളത്. എങ്ങനെ? സ്വർണത്തിൻ്റെ ഒരു വികാരമാണ് മാല, സ്വർണത്തിൻ്റെ മറ്റൊരു വികാരമാണ് കയ്യിലുള്ള വള, സ്വർണത്തിൻ്റെ മറ്റൊരു വികാരമാണ് കാലിൽ ഇടുന്നതായിരിക്കുന്ന പാദസരം. ഇപ്പം രൂപം മാറുന്നതിനനുസരിച്ച് പേരിന് മാറ്റം വരുന്നുണ്ട്. ഇവിടെ രൂപനാമങ്ങൾക്ക് ഒരിക്കലും പ്രാധാന്യമില്ല, സ്വർണത്തിന് മാത്രമാണ് പ്രാധാന്യം. പക്ഷേ നമ്മൾ മാല പൊട്ടിക്കഴിഞ്ഞാലോ, സ്വർണത്തിൻ്റെ ഒരു മാല പൊട്ടിക്കഴിഞ്ഞാൽ വല്ലാതെ ദുഃഖിക്കുന്നു. മാല പൊട്ടിയല്ലോ ഭഗവാനെ, മാല കേടുവന്നുവല്ലോ ഭഗവാനെ എന്നുള്ള രീതിയിൽ നമ്മൾ ദുഃഖിക്കുന്നു. ശരിക്കും ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം സ്വർണം എവിടെയും പോയിട്ടില്ല. ഒരു കുടം അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആളുകൾ ദുഃഖിക്കും. പക്ഷേ കുടം എവിടെ പോവാനാ? ആ കുടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് മണ്ണാണ്. ആ മണ്ണിന് യാതൊരു നാശവും ഇല്ല.
അതേപോലെ പഞ്ചഭൂതാത്മകമായ ഈ ത്രിഗുണങ്ങളെ കൊണ്ട്, സത്വഗുണം കൊണ്ടും രജോ ഗുണം കൊണ്ടും തമോ ഗുണം കൊണ്ടും സൃഷ്ടിച്ചതായിരിക്കുന്ന ഈ ശരീരം, പഞ്ചഭൂതങ്ങളെ കൊണ്ട് സൃഷ്ടിച്ചതായിരിക്കുന്ന ഈ ശരീരം, ആ ശരീരം കുറച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഉണ്ടായോ അതായിട്ട് തീരുന്നു, അത്രയേ ഉള്ളൂ. ആ സമയത്തും ശരീരത്തിനെ നിലനിർത്തുന്നതായ ഈ ജീവാത്മാവിന് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. ആരാണോ ഈ ശരീരത്തിനെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ ശരീരത്തിനെ നിലനിർത്തുന്ന ആ ജീവനാണ് ഞാൻ എന്നുള്ളതിനെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഒരു ദുഃഖവും ഇല്ല. തേജോ വാരിമൃതാം വിനിമയ യത് സൂരയ മുഹ്യന്തി. തേജോ വാരിമൃതാം വിനിമയ യത്ര ത്രിസർഗ അമൃഷ സ്വേന ധാംന സദാ നിരസ്തകുഹകം. മായയ്ക്ക് ഒരിക്കലും മായയെ അതിക്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത് ആരാണ്? നമ്മളൊക്കെ മായയാണ് സത്യം എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഭഗവാനിൽ നിന്നാണ് മായ ഉണ്ടായത്. ആ മായയെയും അതിക്രമിച്ചുകൊണ്ട് ഈ ലോകത്ത് ആരാണ് നിലനിൽക്കുന്നത്? സത്യം നാശമില്ലാതെ ഇരിക്കുന്നത് ആരാണ്? പരം, അങ്ങനെയുള്ള ആ പരമേശ്വരനെ ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു. സത്യം പരം ധീമഹി, പരമസത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ആരംഭിക്കുന്നത്. ഇവിടെ സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും നിലനിൽക്കുന്നത്, ഈ ലോകത്ത് എന്നും നിലനിൽക്കുന്നത് ഭഗവാൻ മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ്. ആ പരമാത്മാ ചൈതന്യത്തിൻ്റെ ഒരു ഭാവമാണ് ജീവാത്മാവായിരിക്കുന്ന ഞാൻ. പരമാത്മാ ചൈതന്യം ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് അതിന് ജീവാത്മാവ് എന്ന് പേര്. ആ ജീവനാണ് ഞാൻ എന്ന് മനസ്സിലാക്കണം.
പരമമായിരിക്കുന്ന ആ ഈശ്വരനെയാണ്, ഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് bhagavatham ആരംഭിക്കുന്നത്. സത്യം പരം ധീമഹി. സത്യത്തിനെ മൂന്ന് തരത്തിൽ വർണ്ണിക്കുന്നു. ഒന്ന് വ്യാവഹാരിക സത്യം, മറ്റൊന്ന് പ്രാതിഭാസിക സത്യം, മറ്റൊന്ന് പാരമാർത്ഥിക സത്യം. വ്യാവഹാരിക സത്യം വ്യവഹാരത്തിൽ സത്യമാണ് എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കാണുന്നതായിരിക്കുന്ന ലോകമൊക്കെ ഇതൊക്കെ സത്യമാണ് എന്ന് നമ്മൾ വിചാരിച്ചു കൊണ്ടിരിക്കും. പക്ഷേ ഇതെന്നും നിലനിൽക്കുന്നതാണോ? അതല്ല, ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് നേരത്തേക്ക് മാത്രമേ ഇതൊക്കെ സത്യമായിട്ടുള്ളൂ. ഇപ്പോൾ മണ്ണ് ഒരു കുടത്തിൻ്റെ രൂപത്തിൽ നിലനിൽക്കുമ്പോൾ അത് കുടമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ എന്നും അത് കുടമായിക്കൊണ്ട് നിലനിൽക്കില്ല. കുറച്ച് കഴിഞ്ഞാൽ അത് മണ്ണായിട്ട് തീരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണോ ഉണ്ടായത് അതായിട്ട് തീരും. ഈ കുടം എന്നും നിലനിൽക്കുന്നില്ല, ഈ ആഭരണം എന്നും നിലനിൽക്കുന്നതല്ല. പക്ഷേ നമ്മൾ ആ ആഭരണം കാണുമ്പോൾ ഇതെന്നും എൻ്റെ അടുത്തുണ്ടാവും എന്ന് വിചാരിച്ച് അതിനെന്തെങ്കിലും ചെറിയ ഒരു കേടുപാട് വരുന്ന സമയത്ത് നമ്മൾ ദുഃഖിക്കുന്നു. ഇതേപോലെ പരമമായിരിക്കുന്ന ജ്ഞാനം ഉദിച്ചു കഴിഞ്ഞാൽ ഒരു ദുഃഖവും ഉണ്ടാവില്ല. വ്യാവഹാരിക സത്യം വ്യവഹാരത്തിൽ മാത്രമേ സത്യമായിട്ടുള്ളൂ. ഇപ്പോൾ സപ്താഹ രംഗത്തിലേക്കൊക്കെ വരുമ്പോൾ 7 ദിവസം മാത്രമേ ആ രംഗം സത്യമായിട്ട് നിലനിൽക്കുന്നുള്ളൂ. 7 ദിവസം കഴിഞ്ഞാലോ ആ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ സപ്താഹത്തിൻ്റെ കാര്യമൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അത് കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നതാണ്. അതാണ് വ്യാവഹാരിക സത്യം. പ്രാതിഭാസിക സത്യം, പല പാത്രങ്ങളിൽ വെള്ളം വയ്ക്കുമ്പോൾ മുകളിൽ സൂര്യൻ നിലനിൽക്കുമ്പോൾ സൂര്യൻ്റെ പ്രതിബിംബം വെള്ളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എത്ര പാത്രത്തിലാണോ വെള്ളമുള്ളത് അത്ര സൂര്യനെ കാണാൻ സാധിക്കും, സൂര്യൻ്റെ പ്രതിബിംബം കാണാൻ സാധിക്കും. വെള്ളം ഇളകുന്ന സമയത്ത് പ്രതിബിംബം ഇളകുന്നത് പോലെ തോന്നുന്നു. ശരിക്കും ഇളക്കണ്ടാവാൻ പാടൂ, ഇവിടെ ബിംബത്തിന് ഇളക്കല്ല, എന്നാൽ പ്രതിബിംബത്തിന് ഇളക്കം തോന്നുന്നു. ഈ തോന്നലിനാണ് മായ എന്ന് പറയുക. യാസാമ, ഇല്ലാത്തതിനെ ഉണ്ട് എന്ന് തോന്നിക്കുന്നതിനാണ് മായ എന്ന് പറയുക. ഇതേപോലെ പരമാത്മാ ചൈതന്യം ശരീരത്തിൻ്റെ ഉള്ളിൽ നിലനിൽക്കുമ്പോൾ, ജീവാത്മാവായിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഈ ശരീരമാണ് ഞാൻ എന്ന് വിചാരിച്ച് മായ ബാധിച്ച് സ്വപ്നത്തിൽ കാണുന്നതൊക്കെ സത്യമാണ് എന്ന് വിചാരിച്ച് ദുഃഖിക്കുന്നത് പോലെ ഈ ശരീരമാണ് ഞാനെന്ന് വിചാരിച്ച് പലതരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. പ്രാതിഭാസിക സത്യം എന്നും നിലനിൽക്കുന്നതല്ല. എന്നാൽ പാരമാർത്ഥിക സത്യമോ അതെന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നതാണ്. പരമാത്മാ ചൈതന്യം അതെന്നും ഈ ലോകത്തതാ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെയുണ്ട്, ഇന്നുണ്ട്, നാളെയുണ്ട്. നമ്മളില്ലാത്ത സമയത്തും സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ സാക്ഷിഭൂതനായിക്കൊണ്ട് ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇനി നമ്മളുടെ ഈ ശരീരമൊക്കെ മാറി കഴിഞ്ഞാലും ഈ ലോകത്ത് നിലനിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ മാത്രമാണ്. എന്നും നിലനിൽക്കുന്നത് സർവേശ്വരനായിരിക്കുന്ന ഭഗവാനാണ്. ആ പാരമാർത്ഥിക സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാന്റെ ചൈതന്യമാണ് ജീവാത്മാവായിക്കൊണ്ട് എന്നിൽ നിലനിൽക്കുന്നത്. ആ ജീവനാണ് ഞാൻ. അതുകൊണ്ട് ഇന്ന് കാണുന്നതായിരിക്കുന്ന ഈ ലോകം സത്യമാണ് എന്ന് വിചാരിച്ച് ഒരിക്കലും ദുഃഖിക്കാനായിട്ട് പാടില്ല. ആ സത്യസ്വരൂപനായിരിക്കുന്ന ഭഗവാനോട് മാത്രമേ എനിക്ക് ബന്ധം ഉള്ളൂ എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള പദത്തിലേക്കാണ്, ആ മഹാവാക്യത്തിലേക്കാണ് ഈ ശ്രീമദ് bhagavatham ഒരു ഉപാസകനെ കൊണ്ടെത്തിക്കുന്നത്. ഇവിടെ അധികാരി, സംബന്ധം, വിഷയം, പ്രയോജനം. ഒരു ഗ്രന്ഥത്തിനെ അറിയാൻ അധികാരി ആർക്കാണ് ഗ്രന്ഥത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുക? അത്ര അനേക ജന്മാനുഷ്ഠിത സുകൃതത്വേന മത്സരാദി ദോഷരഹിത ശുദ്ധ അന്തഃകരണ അധികാരി എന്ന് പറയും. അനേക ജന്മങ്ങളിൽ നമ്മൾ ചെയ്തതായിരിക്കുന്ന പുണ്യം ഒത്തുചേരുന്ന സമയത്ത് ഒരാൾക്ക് മനുഷ്യ ശരീരത്തിനെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നു. അങ്ങനെ കിട്ടിയതായിരിക്കുന്ന മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇതൊക്കെ ശുദ്ധമാവുന്നതിനനുസരിച്ച് ഭഗവത് കാര്യങ്ങൾ അറിയാൻ യോഗ്യരായിട്ടതാ മാറുന്നു. അങ്ങനെ ശുദ്ധമായിരിക്കുന്ന മനസ്സോടുകൂടി ഭഗവാനെ അവർക്ക് തന്റെ ഹൃദയത്തിലേക്ക് കാണാനായിട്ട് ദാ സാധിക്കുന്നു. പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെയാണ് ഈ ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. ജ്ഞാനമാകുന്ന വൃക്ഷം അത് ഭക്തിയാകുന്ന തടത്തിലാണ് നിലനിൽക്കുന്നത്. ഭക്തിയാകുന്ന തടത്തിൽ നിലനിൽക്കുന്ന ജ്ഞാനമാകുന്ന വൃക്ഷമാണ് ഈ ശ്രീമദ് ഭാഗവതം. അധികാരി, സംബന്ധം. ഇവിടെ ആരോടാണ് ഈ ഭാഗവതത്തിന് ബന്ധമുള്ളത്? അത് സാക്ഷാൽ ഭഗവാനോട് മാത്രമാണ്. നാശരഹിതനായ സർവേശ്വരനായിരിക്കുന്ന ഭഗവാനോടാണ് ഈ ഭാഗവതത്തിന് ബന്ധമുള്ളത്. വിഷയം സച്ചിദാനന്ദ സ്വരൂപോ ഭഗവാനിഹി വിഷയ. സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാനാണ് ഈ ഭാഗവതത്തിലെ വിഷയം. പിന്നെ പ്രയോജനം, ഭാഗവതം കേട്ടുകഴിഞ്ഞാലുള്ള പ്രയോജനം എന്താണ്? അഖില ദുഃഖ നിവൃത്തി. എല്ലാവിധ ദുഃഖങ്ങളും ഇല്ലാതായിട്ട് ദാ തീരണു. പരമമായിരിക്കുന്ന ജ്ഞാനം ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല. അതാണ് ആദ്യ ശ്ലോകത്തിൽ യഥാ വിനിമയ. ഇവിടെ വിനിമയമാണ്. ഒന്നിനെ കണ്ട് മറ്റൊന്നാണ് എന്ന് വിചാരിച്ച് ദുഃഖിക്കുന്നു. മറ്റൊന്നല്ല, ഉള്ളതാണ് സത്യം. ഉള്ളതെന്നും ഉള്ളതാണ്, ഉള്ളതിനു നാശമില്ല. നാശമുള്ളത് ഉള്ളതല്ല. നാശമുള്ളതൊന്നും എന്നും നിലനിൽക്കുന്നതല്ല. ഉള്ളത് എന്നും ഉള്ളതാണ്. ആ ഭഗവാൻ മാത്രമേ എന്നും നിലനിൽക്കുന്നുള്ളൂ. ഈശ്വരൻ മാത്രമാണ് എന്നും നിലനിൽക്കുന്നത്. ആ ഭഗവാനോട് മാത്രമാണ് എനിക്ക് ബന്ധം. പരമാത്മാവിൻ്റെ അംശമായിരിക്കുന്ന ജീവാത്മാവ്, ആ ജീവാത്മാവാണ് ഞാൻ എന്നുള്ള ബോധം ഉണ്ടാവുമ്പോൾ ഒരു ദുഃഖവും നമുക്കിതാ ഉണ്ടാവുന്നില്ല. അഖില ദുഃഖ നിവൃത്തി. ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം ഉണ്ടാവുന്നു. അതുകൊണ്ട് പരമമായിരിക്കുന്ന ജ്ഞാനത്തിനെ, ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത്. ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭാഗവതം ആരംഭിക്കുന്നു. ശ്രീഹരയേ നമ, ശ്രീഹരയേ നമ, ശ്രീഹരയേ നമ.